നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രാഹുകേതുക്കൾ ഫലദാന വിഷയത്തിൽ വളരെ നിർണായകമാണ്. രാഹുകേതുക്കൾ പ്രസാദിച്ചാൽ വളരെയധികം ഫലങ്ങൾ ഓരോ വ്യക്തിക്കും ലഭിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും രാഹുകേതുക്കളുടെ പ്രസാദം ഒരു വ്യക്തിക്ക് കൂടിയേ തീരുകയുള്ളൂ. നമുക്ക് ഇപ്പോഴുള്ള രാഹുകേതുക്കളുടെ സ്ഥിതിയും ഓരോ രാശിക്കൂറുകാർക്കും ആ രാഹുകേതുക്കൾ എന്തെല്ലാം ഗുണഫലങ്ങൾ നൽകുന്നു എന്നുള്ളതും രാഹുകേതുക്കൾ എന്താണ്, രാഹുകേതുക്കളുടെ ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ്, അതെല്ലാം പരിഹരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, രാഹുകേതുക്കളുടെ അനുഗ്രഹത്തിനായി ചെയ്യേണ്ട കാര്യങ്ങൾ, മന്ത്രജപം, ഓരോ രാശിക്കാരുടെയും അവർ ജപിക്കേണ്ട മന്ത്രങ്ങൾ, ഇവയൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. വളരെ ഗഹനമായിട്ടുള്ള വിഷയമാണ്. നമുക്ക് രാഹുകേതുക്കൾ എന്താണ്, അവ എങ്ങനെയൊക്കെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നത് എന്നുള്ള വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം രാഹുകേതുക്കളെ പരിചയപ്പെടുത്താം. ഒരു വ്യക്തിയുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതിൽ അതിശക്തമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. പലപ്പോഴും ക്ലേശഫലങ്ങൾ കൂടുതൽ നൽകുന്നവയാണ് ഈ രണ്ട് ഗ്രഹങ്ങളും. ശുഭഭാവത്തിൽ ശുഭഫലദായകരായി നിൽക്കുമ്പോൾ സദ്ഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇടയ്ക്കൊക്കെ ദുരിതവും സൃഷ്ടിക്കുന്നതാണ്. ഒരാൾക്ക് ചിന്തിക്കുന്നതിലും കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനുമുള്ള കഴിവ് രാഹുകേതുക്കൾ മൂലം ചിലപ്പോഴൊക്കെ നഷ്ടപ്പെട്ടേക്കാം. രാഹുകേതു ദോഷത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യനും ചന്ദ്രനുമാണ് ജ്യോതിഷപ്രകാരം രാഹുകേതുക്കളുടെ ശത്രുക്കൾ. ദുർവാസാവിന്റെ ശാപം കാരണം ജരാനരകൾ ബാധിച്ച ദേവന്മാർ അമരത്വത്തിനായിട്ട് അസുരന്മാരുടെ കൂടി സഹായത്തോടുകൂടി പാലാഴി കടഞ്ഞ് അമൃത് നേടി എന്നാണ് കഥ. അസുരന്മാരെ കബളിപ്പിച്ച് മോഹിനി അമൃതുമായി കടന്ന് ദേവന്മാർക്ക് വിളമ്പാൻ തുടങ്ങിയപ്പോൾ സർവഭാനു എന്ന അസുരൻ വേഷപ്രച്ഛന്നനായി സർപ്പരൂപത്തിൽ പന്തിയിൽ കടന്ന് ആദ്യം തന്നെ അമൃത് നേടിയെന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. പെട്ടെന്ന് സൂര്യചന്ദ്രന്മാർ ഇക്കാര്യം മോഹിനിയായ വിഷ്ണുവിനെ അറിയിച്ചു. ഭഗവാൻ ഉടൻ സുദർശനം പ്രയോഗിച്ച് സർവഭാനുവിന്റെ കഴുത്തറുത്തതായിട്ടാണ് പുരാണം. അതിനകം തന്നെ അമൃത് കഴിച്ച് അമരത്വം നേടിയതിനാൽ സർവഭാനു മരിച്ചില്ല. അങ്ങനെ തല രാഹുവും ഉടൽ കേതുവുമായി ഭൂമിയിൽ മനുഷ്യജീവിതത്തിന്റെ ഭാഗധേയങ്ങൾ നിശ്ചയിക്കാനുള്ള ചുമതലയും ഇവർക്ക് ലഭിച്ചു. അത് കാരണം രാഹുവും കേതുവും അപാരമായിട്ടുള്ള സ്വാധീനമാണ് മനുഷ്യജീവിതത്തിൽ ചെലുത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയത്തോട് മാത്രമാണ് ഇപ്പോഴും വക്രത്തിൽ സഞ്ചരിക്കുന്ന ഈ നിഴൽ ഗ്രഹങ്ങളെ കാണുന്നത്. മനോരോഗം, അതൃപ്തി, മോഷണം, തിന്മ, ഭയം, വിധേയത്വം, ആശയക്കുഴപ്പം, രാഷ്ട്രീയ നേതാക്കൾ, മാന്ത്രിക കർമ്മികൾ ഇവയുടെയൊക്കെ പ്രതീകമാണ് രാഹു. കേതുവാകട്ടെ നഷ്ടം, ജീവിത വിരക്തി, നിർമ്മലത, അലച്ചിൽ, സങ്കീർണത എന്നിവയുടെയും കാരകഗ്രഹമാണ്. മോക്ഷം തരുന്നതും സന്യാസ ജീവിതത്തിന് കാരണമാകുന്നതും ഒക്കെ കേതുവിന്റെ സ്വാധീനമാണ്.
ജാതകത്തിൽ കേതു നല്ല സ്ഥാനത്തുള്ളവർക്ക് ഉന്നത സ്ഥാനങ്ങളിലൊക്കെ എത്താനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ആത്മീയമായി ദുഷ്ഫലങ്ങൾക്കൊപ്പം ചില സത്ഫലങ്ങളും നൽകാൻ കഴിവുള്ളവയാണ് രാഹു. അതേപോലെ തന്നെയാണ് കേതുവും. മറ്റ് ഗ്രഹങ്ങൾ സമ്മാനിക്കുന്ന ദോഷഫലങ്ങൾ രാഹു പ്രീതി വരുത്തിയാൽ പോലും കുറയ്ക്കുവാൻ കഴിയുന്നതാണ്. കേതു പ്രീതി നേടിയാൽ മറ്റ് ഗ്രഹങ്ങൾ നൽകേണ്ട സത്ഫലങ്ങൾ ഉറപ്പിക്കുവാനും വർദ്ധിക്കുവാനും അത് സഹായിക്കും. രാഹുവിന്റെ പ്രീതി നേടാനും രാഹുർദോഷം കുറയ്ക്കാനും ദേവി ഉപാസന ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ വ്രതമെടുത്ത് സരസ്വതി ദേവിയെ ഭജിച്ചാൽ നല്ല ഫലം കിട്ടുന്നതാണ്. ചൊവ്വാഴ്ചകളിൽ രാഹുകാലത്ത് നാരങ്ങ വിളക്ക് തെളിച്ചാൽ രാഹുദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാണ്. കേതുർദോഷങ്ങൾ തീർക്കാൻ ഗണപതി ഭഗവാനെയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. രാഹുകേതുക്കളുടെ അനുഗ്രഹം ഒരുപോലെ ലഭിക്കുന്നതിന് ശ്രീ പരമേശ്വരനെയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. രാഹുകേതു ദോഷപരിഹാരത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സന്നിധി കാളഹസ്തി തന്നെയാണ്. കഷ്ടപ്പാടുകളിൽ മുങ്ങിയവർക്ക് രാഹുകേതുക്കളുടെ അനുഗ്രഹം മുക്തി നൽകുമെന്നാണ് വിശ്വാസം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അകറ്റി സമ്പത്തും സമൃദ്ധിയും ഒക്കെ കൈവരാൻ രാഹുകേതുക്കൾ സഹായിക്കും. ഇതിനായി രാഹുവിനെയും കേതുവിനെയും ഇഷ്ടമന്ത്രങ്ങൾ ചൊല്ലി ഭക്തിപൂർവം പ്രസാദിപ്പിച്ച് ഉപാസിച്ച് പ്രസാദിപ്പിക്കണം. രാഹുകേതുക്കൾ പ്രസാദിച്ചാൽ അപ്രതീക്ഷിതമായി നമുക്ക് ഓരോരുത്തർക്കും സമ്പത്തുണ്ടാകുമെന്ന് അനുഭവസ്ഥർ ശരിവെക്കുന്നുണ്ട്. ദാരിദ്ര്യ ദുരിതം അനുഭവിക്കുന്നവർ രാഹുകേതു പ്രീതി വരുത്തുന്നതിനൊപ്പം തുടർച്ചയായി 41 ദിവസം എല്ലാം ത്യജിച്ച് ചുടലഭസ്മം ധരിച്ച ശ്മശാനവാസിയായ ശിവഭഗവാനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാം കളഞ്ഞ് എരുതിയിലേറി വരുന്ന ശംഭു തീർച്ചയായിട്ടും നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതാണ്. ശിവമന്ത്രങ്ങൾ ചൊല്ലി ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രാർത്ഥനയും അതേപോലെ തന്നെ തേൻ സമർപ്പണവും ചെയ്യുന്നത് വിശേഷമാണ്. രാഹുകേതുക്കളുടെ പ്രീതിക്കായിട്ട് ഉച്ചയ്ക്ക് മുമ്പായിട്ടാണ് ഉപാസന ചെയ്യേണ്ടത്. അതിനുശേഷം ചെയ്യുന്ന വഴിപാടുകൾക്കും രാഹു പ്രീതിക്കായിട്ടുള്ള ഉപാസനകൾക്കും ഫലമുണ്ടാകില്ല എന്നാണ്. അത് മുടങ്ങാതെ 41 ദിവസം ഈ സങ്കല്പത്തിൽ ചെയ്യുമ്പോൾ, ഈ സങ്കല്പത്തിൽ ശിവപൂജ ചെയ്താൽ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ കണ്ടു തുടങ്ങുമെന്നാണ് വിശ്വാസം. സമ്പത്ത്, മനോബലം, വീര്യം, സന്തോഷം, സമാധാനം ഇവയെല്ലാം കൈവരുന്നതാണ്. ഏതൊരു കാലത്തും ഈ ഉപാസനയിലൂടെ നേടുന്ന ശിവപ്രീതി ധനാഗമനത്തിന് വഴി തുറക്കുന്നതിനൊപ്പം രാഹു, കേതു, ശനി ഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്ന ദോഷങ്ങളുടെ ശക്തി ക്ഷയിപ്പിക്കുകയും ചെയ്യുന്നതാണ്. രാഹുകേതു പൂജയ്ക്കായിട്ട് മിക്ക ക്ഷേത്രങ്ങളിലും പരിഹാര കർമ്മങ്ങളൊന്നും തന്നെ ഉണ്ടാകാറില്ല, അങ്ങനെ ചെയ്യാൻ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഓരോ രാശിക്കാർക്കും സ്വയം ജപിക്കാവുന്ന മന്ത്രങ്ങളെയും കൂടെ നാം ഈ വീഡിയോകളിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു തരുന്നുണ്ട്.
അതിനായിട്ടാണ് പ്രത്യേകം പ്രത്യേകം ഓരോ വീഡിയോ ചെയ്യുന്നത്. രാഹുവിന്റെ രത്നമായിട്ടുള്ള ഗോമേദകവും കേതുവിന്റെ രത്നമായിട്ടുള്ള വൈഡൂര്യവും ധരിക്കുന്നത് രാഹുകേതു ദോഷങ്ങളെയൊക്കെ ഇല്ലാതാക്കി ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ്. എന്നാൽ രാഹു കേതുക്കളുടെ ഗോമേദകവും വൈഡൂര്യവും ഒക്കെ വില കൂടിയ രത്നങ്ങളാണ്. എല്ലാവർക്കും അത് സാധിക്കുകയുമില്ല. എന്നാൽ ജാതകപ്രകാരം ചില രാശിക്കാർക്ക് അത് ധരിക്കാനും പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അത് പലർക്കും അപ്രായോഗികമായതുകൊണ്ട് തന്നെ അതിന് നമുക്ക് ഏറ്റവും പരിഹാരം മന്ത്രജപം തന്നെയാണ്. ഓരോ രാശിക്കൂറുകാർക്കും അത് ഗുണമാണോ ദോഷമാണോ എന്നറിഞ്ഞുകൊണ്ട് അതാത് രാശിക്കാർ ചെയ്യേണ്ട മന്ത്രജപത്തെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നാം ഓരോ രാശിക്കൂറുകാരുടെയും വീഡിയോ ചെയ്യുന്നത്. ഇന്ന് പറയുന്നത് മേടക്കൂറുകാരുടെ രാഹുകേതുക്കളുടെ ഫലവും ഉപായങ്ങളുമാണ്. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാർക്ക് രാഹുകേതു രാശിമാറ്റം ഗുണദോഷ സമ്മിശ്രമായിട്ട് അനുഭവപ്പെടുന്നതാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് രാഹു 12-ലും കേതു 6-ലുമാണ്. അതുകൊണ്ട് തന്നെ രാഹു കേതു സ്ഥിതി മൂലം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് മേടക്കൂറുകാർക്ക് അനുഭവപ്പെടുക. ധനനാശം, വെറുതെയുള്ള സഞ്ചാരം, രോഗം, മാനസിക പിരിമുറുക്കം എന്നിവ സംഭവിക്കുന്നതാണ്. എന്നാൽ അർഹിക്കുന്ന സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി ധനലാഭവും ശത്രുനാശവും ആശുപത്രികളിലെ ചികിത്സാ വിജയങ്ങളുമൊക്കെ ഇക്കാലത്ത് ലഭിക്കുന്നതാണ്. രോഗശമനം ഉണ്ടാകുന്നതാണ്. വിവാഹ കാര്യങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകുന്നതാണ്. വിദേശയാത്രകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ കാര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതാണ്. വസ്തുവകകളുടെ വാങ്ങലോ വിൽക്കലോ ഒക്കെ നടക്കുന്നതാണ്. സന്താന കാര്യങ്ങളിലും സന്തോഷമുണ്ടാകുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. രാഹു പ്രീതിക്കായിട്ട് നിത്യം രാഹുവിന്റെ ശാന്തി MANTHRAM ചൊല്ലേണ്ടതാണ്. ഇനി നമുക്ക് രാഹു പ്രീതിക്കായി ചൊല്ലേണ്ട മന്ത്രത്തെ നോക്കാം. ഓം രാഹവേ നമ, ഓം കാലായ നമ. ഈ മന്ത്രത്തെ 41 പ്രാവശ്യം 41 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക. തീർച്ചയായിട്ടും രാഹു കേതു പ്രീതി ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറത്തുള്ള ധനധാന്യ സമൃദ്ധി, ഐശ്വര്യം ഇവ ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മൾ ഇടവക്കൂറുകാരുടെ രാഹുകേതു പ്രീതിക്കായിട്ടുള്ള കാര്യങ്ങളും ഫലങ്ങളും അതിന്റെ പരിഹാര മാർഗങ്ങളുമാണ് പറയുന്നത്. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. രാഹുകേതുക്കളുടെ ഇപ്പോഴത്തെ സ്ഥിതി മൂലം ധനലാഭമുണ്ടാകുന്നതാണ്, സൽകീർത്തി ഉണ്ടാകുന്നതാണ്, സ്ഥാനമാന ലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്, സുഖവും അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ സന്താന കാര്യങ്ങളിൽ ചില ദുഃഖവും തടസ്സവും ഒക്കെ സംഭവിക്കുന്നതാണ്. കാലങ്ങളായി മനസ്സിൽ കരുതി വെച്ച ഭവന നിർമ്മാണവും പുതിയ വാഹനം വാങ്ങിക്കുക എന്നീ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ബന്ധങ്ങളൊക്കെ വിപുലമാകുന്നതാണ്. കുടുംബത്തെ സ്വസ്ഥതയും സമാധാനവും തിരിച്ചു വരുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ പുനരാരംഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അനുകൂല തീരുമാനമുണ്ടാകുന്നതാണ്. ഓം രാഹവേ നമ, ഓം കാലായ നമ എന്ന മന്ത്രത്തെ 12 പ്രാവശ്യം വീതം 12 ദിവസം തുടർച്ചയായി ചൊല്ലുക. അതുകൂടാതെ കേതുവിന്റെ പ്രാർത്ഥനാ MANTHRAM കൂടി ജപിക്കേണ്ടതാണ്. ഓം നമസ്തുഭ്യം നമസ്തുഭ്യം നമക്കേതോ നമോ നമഃ ത്വത്തേജ പരിപൂർണം തു രത്നം ഭവതു തത്പ്രഭോ ധാരയാമി മഹാരത്നം ത്വദീർയ പരിശോഭിതം പാപാനി മേ വിനശ്യന്തി നമസ്തുഭ്യം ച കേതവേ. ഈ മന്ത്രവും 12 പ്രാവശ്യം വീതം 12 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക. അപ്രതീക്ഷിതമായിട്ട് ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളെ തേടിയെത്തുന്നതാണ്. രാഹുകേതുക്കളുടെ ഗുണദോഷ ഫലങ്ങളും ഇപ്പോഴത്തെ സ്ഥിതി മൂലമുള്ള ദോഷപരിഹാരങ്ങളും എന്നുള്ള വിഷയത്തിൽ ഇന്ന് നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലത്തെ നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർതത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. രാഹുകേതുക്കളുടെ ഇപ്പോഴത്തെ സ്ഥിതി മൂലം മിഥുനക്കൂറുകാർക്കുണ്ടാകുന്ന ഫലത്തെ ഒന്ന് നോക്കാം. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ സംഭവിക്കുന്നതാണ്. ദാരിദ്ര്യ ദുഃഖവും സന്തോഷമില്ലായ്മയും ഫലത്തിൽ വരുന്നതാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗാതിക്ലേശവും ശത്രുവർദ്ധന, ചതിയിൽപ്പെടുക, മാനസികമായി ദുഃഖമുണ്ടാകുക എന്നിവയൊക്കെയാണ് ഫലങ്ങൾ. സർക്കാർ സംവിധാനത്തിൽ നിന്നും തിരിച്ചടികൾ ഉണ്ടായേക്കാം. കേസുകളും വഴക്കുകളും ഒക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിൽ സ്വസ്ഥതയില്ലാത്ത അവസ്ഥയും ഉണ്ടാകുന്നതാണ്. എല്ലാം ഉണ്ടായിട്ടും ഹൃദയവേദന അനുഭവിക്കുന്ന സ്ഥിതിയൊക്കെ ഉടലെടുത്തേക്കാം. വഴിയെ പോകുന്ന സകല അപവാദങ്ങളും തങ്ങളിലേക്ക് അടുത്തു വരുന്നതായി തോന്നിപ്പിക്കുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. ബന്ധുക്കൾ ശത്രുക്കളായി മാറുന്നതായിട്ട് തോന്നാം. കൃത്യമായിട്ടുള്ള ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നതായാൽ മിഥുനക്കൂറുകാർക്ക് ഈ ദോഷങ്ങളൊന്നും തന്നെ അനുഭവിക്കേണ്ടി വരുന്നതില്ല. അതിന് പകരമായിട്ട് അപ്രതീക്ഷിതമായിട്ട് മറ്റ് ഗ്രഹങ്ങളുടെ ദോഷം മൂലമുള്ള ദോഷശാന്തിക്കും കാരണമാകുകയും ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ലഭിക്കുന്നതുമാണ്. അതിനായിട്ട് മിഥുനക്കൂറുകാർ രാഹുവിന്റെ പ്രാർത്ഥനാ മന്ത്രവും കേതുവിന്റെ ശാന്തി മന്ത്രവും ഒക്കെ ഭക്തിയോടുകൂടി ജപിക്കേണ്ടതാണ്. ഇനി നമുക്ക് രാഹുവിന്റെ ശാന്തി മന്ത്രം ഒന്ന് പരിചയപ്പെടാം. മഹാശിരാ മഹാവക്ത്രോ ദീർഘദംഷ്ടോ മഹാബലഃ അതനിശ്ചോർദ്ധ കേശശ്ച പീഡാം ഹരതുമേ തമഃ. ഇനി നമുക്ക് കേതുവിന്റെ ശാന്തി മന്ത്രത്തെ കൂടി പരിചയപ്പെടാം. ഓം കേതും കൃണ്വന്ന കേതുവേ പേശോ. ഓം നമസ്തുഭ്യം നമസ്തുഭ്യം നമഃകേതോ നമോ നമ ത്വത്തേജ പരിപൂർണം തു രത്നം ഭവതു തത്പ്രഭോ ധാരയാമി മഹാരത്നം ത്വദീർയ പരിശോഭിതം പാപാനി മേ വിനശ്യന്തു നമസ്തുഭ്യം ച കേതവേ. ഓരോ രാശിക്കൂറുകാർക്കും എന്തെല്ലാം ദോഷങ്ങൾ കേതുവും രാഹുവും ചെയ്താൽ പോലും മന്ത്രങ്ങൾ ചൊല്ലി ഈ സമയത്ത് രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുന്നവർക്ക് രാഹുകേതുക്കളുടെ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. അതുകൂടാതെ മറ്റ് ഗ്രഹങ്ങൾ മൂലമുള്ള ദോഷങ്ങളും അനുഭവത്തിൽ വരികയില്ല. അത് കൂടാതെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുന്നതുമാണ്. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ രാഹുകേതു രാശിസ്ഥിതി മൂലമുള്ള ഇപ്പോഴത്തെ ഫലവും കർക്കിടകക്കൂറുകാർ ഐശ്വര്യത്തിനായി രാഹുകേതുക്കളുടെ പ്രീതി എപ്രകാരം ചെയ്യണം എന്നുള്ള വിഷയവും പരിശോധിക്കാം. കർക്കിടക്കൂറിൽ വരുന്നത് പുണർതത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് രാഹുകേതുക്കളുടെ ഇപ്പോഴത്തെ സ്ഥിതി മൂലം രോഗവും പ്രത്യേകിച്ച് പിതൃസ്ഥാനീയരായിട്ടുള്ളവർക്ക് പ്രതികൂലമായിട്ടുള്ള കാലവും പ്രദാനം ചെയ്യുന്നതാണ്. തൊഴിൽപരമായിട്ട് അലച്ചിലും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായേക്കാം. വിവാഹ കാര്യങ്ങളൊക്കെ അനിയന്ത്രിതമായി നീങ്ങുന്നതായിട്ട് തോന്നുന്നതുമാണ്. പോലീസ് കേസുകളോ കോടതി വ്യവഹാരമോ ഒക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സ്ഥാനമാന ലാഭം, ധനലാഭം, സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷം, ശത്രുനാശം, ആശുപത്രിയിലെ ചികിത്സാ വിജയം എന്നിവയും ഉണ്ടാകുന്നതാണ്. കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. സഹോദരങ്ങൾക്ക് ഇത് ഉത്തമമായിട്ടുള്ള കാലമാണ്. വ്യാഴമാറ്റം കന്നിക്കൂറുകാർക്ക് രാഹുകേതു പ്രീതി വരുത്തുന്നതിലൂടെ മഹത്തരമായിട്ടുള്ള ഒരു കാലം സംജാതമാകുന്നതാണ്. രാഹുകേതുക്കളുടെ പ്രീതിക്കായിട്ട് സർപ്പദോഷ ശാന്തി മന്ത്രത്തെയാണ് കർക്കിടകക്കൂറുകാർ ചൊല്ലേണ്ടത്. നമുക്ക് കർക്കിടകക്കൂറുകാർ ചൊല്ലേണ്ട മന്ത്രത്തെ, സർപ്പമന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം ഹിമാനി ഹന്തവ്യം ഹിമഗിരി നിവാസൈക ചതുരൗ ചതുരൗ നിശായാം നിദ്രാണാം നിശിചരമഭാഗേ ച വിശദൗ വരം ലക്ഷ്മീ പാത്രം ശ്രിയം സൃജന്തൗ സമയിനാം സരോജം ത്വത്പാദൗ ജനനി ജയതശ്ചിത്രമിഹ കിം. ഈ മന്ത്രത്തെ 12 ദിവസം 12 പ്രാവശ്യം വീതം 12 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക. എല്ലാ വിധത്തിലുമുള്ള ദോഷശാന്തി ഉണ്ടാകുന്നതാണ്. ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയുമൊക്കെ കർക്കിടക്കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. ചിങ്ങക്കൂറുകാരുടെ ഇപ്പോഴത്തെ രാഹുകേതു സ്ഥിതി മൂലമുള്ള ഫലങ്ങളെ ഒന്ന് നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. കഠിനമായ ദുഃഖങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. ധനപരമായിട്ടും കാലം അത്ര അനുകൂലമല്ല. രോഗവും ആശുപത്രിവാസവും ഒക്കെ ഉണ്ടായേക്കാം. ആകെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ എത്തുന്നതായിട്ട് തോന്നുന്ന കാലമാണ്. ധനനാശം, പങ്കാളിയുമായിട്ടുള്ള പിണക്കവും അകൽച്ച, ശത്രു വർധന, സർക്കാരിൽ നിന്നുള്ള തിരിച്ചടികൾ, അഗ്നി മൂലമുള്ള ദോഷങ്ങൾ എന്നിവ ഫലത്തിൽ വരുന്നതാണ്. കുടുംബത്തെ ഒരാൾക്ക് വിദേശയാത്രയും അതുവഴി മെച്ചവും ഉണ്ടാകുന്നതാണ്. സ്വന്തം കാര്യങ്ങളിൽ തടസ്സം സംഭവിച്ചേക്കാം. കാലിൽ എന്തെങ്കിലും രോഗാദി ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുമുണ്ട്. ധനപരമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങാൻ ലക്ഷ്മി വിനായക മന്ത്രമാണ് എല്ലാ ദിവസവും കാലത്തും സന്ധ്യയ്ക്കും 108 പ്രാവശ്യം ജപിക്കേണ്ടത്. ഇത്തരത്തിൽ ലക്ഷ്മി വിനായക മന്ത്രം ചിങ്ങക്കൂറുകാർ ജപിക്കുന്നതിലൂടെ അത്യുത്തമമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നതാണ്. മന്ത്രജപത്തെ ചെയ്യുന്നതിന് മുമ്പായിട്ട് ലക്ഷ്മി വിനായക ധ്യാനമാണ് ആദ്യം ഒരു പ്രാവശ്യം ചൊല്ലേണ്ടത്. നമുക്കാദ്യം ലക്ഷ്മി വിനായക ധ്യാനം ഒന്ന് പരിചയപ്പെടാം. ഓം ബിഭ്രാണ ശുകബീജപൂരക മിലൻ മാണിക്യ കുംഭാങ്കുശാൻ പാശം കൽപ്പലതാംശ ഖഡ്ഗ വിലാസജ്യോതി സുധാനിർധരഃ ശ്യാമേനാത്ത സരോരുഹേണ സഹിതം ദേവീദ്വയം ചാന്തികേ ഗൗരാംഗോ വരദാനഹസ്ത സഹിതോ ലക്ഷ്മി ഗണേശോ അവതാത്. ഇനി നമുക്ക് ലക്ഷ്മി ഗണേശ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. രാഹുകേതുക്കളുടെ ഇപ്പോഴത്തെ സ്ഥിതിയും അതിന്റെ ഫലങ്ങളും ഐശ്വര്യത്തിനായി രാഹുകേതു പ്രീതികൾ, രാഹുകേതു പ്രീതി ചെയ്യേണ്ട കാര്യങ്ങളുമാണ് ഇപ്പോൾ പ്രതിപാദിച്ചു വരുന്നത്. ഇന്ന് നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലത്തെ നോക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്രം മുക്കാൽ, അത്തം, ചിത്രയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വിദേശയാത്രയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. ധാരാളം പണമൊക്കെ ചെലവാകുന്നതാണ്. ജീവിത പങ്കാളിക്ക് രോഗാദി ക്ലേശങ്ങൾ ഉണ്ടാകുന്നതാണ്. അന്യദേശ സഞ്ചാരവും രോഗാദി ക്ലേശങ്ങളും വിഷം, അഗ്നി മുതലായവയിൽ നിന്നുള്ള ദോഷങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. സ്വജന വിരഹം എന്നിവയൊക്കെ ഉണ്ടാകുന്നതാണ്. സഹായം നൽകുന്നതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം. അല്ലെങ്കിൽ വാങ്ങുന്നവർ തന്നെ ശത്രുക്കളാകുന്ന അവസ്ഥ അതിന് സാധ്യതയുണ്ട്. ഇഷ്ടങ്ങൾ അനിയന്ത്രിതമായിട്ടുള്ള രീതിയിലേക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് പലവിധമായിട്ടുള്ള പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും വിദ്യാഭ്യാസം തടസ്സമില്ലാതെ നീങ്ങാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. രാഹുകേതുക്കളുടെ സ്തോത്രം ജപിക്കുന്നതാണ് കന്നിക്കൂറുകാർക്ക് ഐശ്വര്യപ്രദം. അപ്രതീക്ഷിതമായിട്ടുള്ള ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഇതുമൂലം ലഭിക്കുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷങ്ങളെ പോലും ഇതിലൂടെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് കന്നിക്കൂറുകാർ ചൊല്ലേണ്ട മന്ത്രത്തെ നമുക്ക് പരിചയപ്പെടാം. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഇനി നമുക്ക് കേതുവിന്റെ സ്തോത്രം കൂടി പരിശോധിക്കാം. പലാശ പുഷ്പസങ്കാശം താരകാഗ്രഹമസ്തം രൗദ്രം രൗദ്രാത്മം ഘോരം തം കേതും പ്രണമാമ്യഹം. ഇന്ന് നമുക്ക് തുലാക്കൂറുകാരുടെ ഫലത്തെയാണ് നോക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാർക്ക് എല്ലാ കാര്യങ്ങൾക്കും വിജയമുണ്ടാകുന്നതാണ്. ശത്രുക്കൾ പരാജിതരാകുന്നതാണ്. കോടതി വ്യവഹാരങ്ങളിലൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വസ്തുവകകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും രക്തസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ബ്ലീഡിങ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ധനനാശവും അപകട സാധ്യതയും ഒക്കെ ഫലമായി പറയേണ്ടതാണ്. അഭിപ്രായങ്ങളിലൊക്കെ ഭിന്നത വർദ്ധിച്ചേക്കാം. ഭവന നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് അനുകൂല സമയമാണ്. സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ നിരവധിയായിട്ടുള്ള സഹായങ്ങളും തുലാക്കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായേക്കാം. അതായത് തർക്കം എല്ലാ കാര്യത്തിലും ഉടലെടുത്തേക്കാം. അതുകൊണ്ട് തന്നെ അവർ ശ്രദ്ധിക്കേണ്ടതാണ്. കേതുവിന്റെ ശാന്തി മന്ത്രമാണ് ദോഷപരിഹാരത്തിനായി തുലാക്കൂറുകാർ ജപിക്കേണ്ടത്. നമുക്ക് ആ മന്ത്രത്തെ പരിചയപ്പെടാം. പലാശ പുഷ്പസങ്കാശം താരകാഗ്രഹമസ്തം രൗദ്രം രൗദ്രാത്മം ഘോരം തം കേതവേ നമ എന്നതാണ് MANTHRAM. ഈ കേതു സ്തോത്രത്തെ ഒരു പ്രാവശ്യം കാലത്തും വൈകിട്ടും ചൊല്ലിയതിനു ശേഷം ഓം കേതവേ നമ എന്ന മൂലമന്ത്രത്തെ 21, 41, 108 എന്നീ തവണകളിൽ ഏതെങ്കിലും ഒരു പ്രാവശ്യം ചൊല്ലുക. ഇപ്രകാരം 12 ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് ചൊല്ലുന്നത് ഐശ്വര്യപ്രദമാണ്. രാഹുകേതുക്കളുടെ പ്രീതിയും അതുവഴി മറ്റ് ഗ്രഹങ്ങളുടെ ദോഷവും എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യവും ലഭിക്കുന്നതാണ്. അതിൽ ഇന്ന് നമുക്ക് പരിശോധിക്കേണ്ടത് വൃശ്ചികക്കൂറുകാരുടെ ഫലമാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ സുഖക്കുറവുണ്ടാകുന്നതാണ്, ധനനാശമുണ്ടാകുന്നതാണ്, സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖമൊക്കെ ഉണ്ടാകുന്നതാണ്. മാനസികമായി പൊതുവെ പ്രതികൂലമായിട്ടുള്ള കാലം കൂടിയാണ്. സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്, ശത്രുനാശവും ഉണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം അനുകൂലമായിട്ട് തീരുന്നതുമാണ്. ചികിത്സാ വിജയമുണ്ടാകുന്നതാണ്, രോഗശമനവും ഉണ്ടാകുന്നതാണ്. ജീവിത പങ്കാളിയുടെ രോഗത്തിലൊക്കെ ആശങ്കയുണ്ടാകുമെങ്കിലും പിന്നീടത് മാറി പരിഹാരമാകുന്നതുമാണ്. കുടുംബത്തൊക്കെ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഭാര്യാഭർത്താക്കന്മാർ രണ്ടുപേരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്നേഹബന്ധങ്ങളുടെ കാര്യത്തിൽ ഒക്കെ തർക്കമുണ്ടാകുകയോ പിണക്കമുണ്ടാകുകയോ ഒക്കെ ചെയ്യാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, കരുതലെടുക്കേണ്ടതാണ്. രാഹുകേതുക്കളുടെ ദോഷപരിഹാരത്തിനായിട്ട് വൃശ്ചികക്കൂറുകാർ ഇനി പറയുന്ന മന്ത്രത്തെയാണ് ചൊല്ലേണ്ടത്. ഓം നമോ ഭഗവതേ രാമായ രാമചന്ദ്രായ സൗമ്യായ ശ്രീം നാരായണായ സീതായുക്തായ ലക്ഷ്മണ സേവിതായ ശ്രീ സൗഭാഗ്യ രൂപാത്മനെ ഹനുമത് സേവിതായ സത്യായ നമഃ. ഇതോടൊപ്പം തന്നെ രാഹുവിന്റെ മന്ത്രവും ചൊല്ലേണ്ടതാണ്. അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഈ മന്ത്രത്തെ 41 പ്രാവശ്യം വീതം 41 ദിവസം തുടർച്ചയായിട്ട് വൃശ്ചികക്കൂറുകാർ ജപിക്കുന്നത് വഴി അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭവും ഐശ്വര്യവും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ രാഹുകേതുക്കളുടെ ദോഷഫലങ്ങളും മറ്റ് ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങളും ഒക്കെ ഇല്ലാതാകുന്നതാണ്. അതിലായിട്ട് ഇന്ന് നമുക്ക് ധനുക്കൂറുകാരുടെ കാര്യമാണ് നോക്കേണ്ടത്. ധനുക്കൂറിൽ വരുന്നത് മൂലം, പുരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വിള്ളലുണ്ടാകാം, ധനനഷ്ടമുണ്ടാകാം, സുഖഹാനിയും ഉണ്ടാകാം. മാതൃസ്ഥാനീയരായിട്ടുള്ളവർക്കും ഒക്കെ ദോഷകരമായിട്ടുള്ള അവസ്ഥയുണ്ടാകാം. അതേപോലെ തന്നെ വാഹന സംബന്ധമായിട്ടും ചെലവുകളൊക്കെ വർദ്ധിച്ചേക്കാം. കൂടാതെ കുടുംബ കലഹമുണ്ടായേക്കാം, തൊഴിൽ തടസ്സമുണ്ടാകാം, ധനനാശമുണ്ടാകാം, ശത്രുക്കളുടെ വർധനവും അപമാനവും ഒക്കെ ഉണ്ടായേക്കാം. അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ധനുക്കൂറുകാർ മൃത്യുഞ്ജയ മന്ത്രമാണ് ദോഷപരിഹാരമായി ഒന്നാമത് ചൊല്ലേണ്ടത്. നമുക്ക് മൃത്യുഞ്ജയ MANTHRAM ഒന്ന് ചൊല്ലി നോക്കാം. ഓം ത്രയംബകം യജാമഹം സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. അതുകൂടാതെ ഓം രാഹവേ നമ, ഓം കേതവേ നമ എന്ന മന്ത്രത്തെ 41 പ്രാവശ്യം വീതം 41 ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് ചൊല്ലുക. രാഹുകേതു പ്രീതി ഉറപ്പായിട്ടും ഉണ്ടാകും. അതുവഴി അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭവും ഐശ്വര്യവും ധനുക്കൂറുകാർക്കുണ്ടാകും. രാഹുകേതുക്കളുടെ ഇപ്പോഴത്തെ രാശിസ്ഥിതി മൂലം ഉണ്ടാകുന്ന ദോഷങ്ങളും ഗുണങ്ങളും രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തിയാൽ ലഭിക്കുന്ന അപ്രതീക്ഷിത ധനലാഭവും ഐശ്വര്യവും ഒക്കെ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് രാഹുകേതുക്കളുടെ പ്രീതിക്കായിട്ട് ചൊല്ലേണ്ട മന്ത്രങ്ങളും പരിചയപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ഇന്ന് മകരക്കൂറുകാരുടെ ഫലത്തെ നോക്കാം. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഉന്നത സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ജോലിക്കാരൊക്കെ അനുകൂലമായി നിൽക്കുന്ന അവസ്ഥയും അവരുടെ പെരുമാറ്റവുമൊക്കെ അനുകൂലമാകുന്ന അവസ്ഥയും ഉണ്ടാകാം. പുതിയ വസ്തുവകകളൊക്കെ സ്വന്തമാക്കുക, പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും ശുഭകരമായിട്ടുള്ള കാലം വരിക എന്നിവയൊക്കെയാണ് ഗുണഫലമായിട്ട് പറയേണ്ടത്. പിതൃസ്ഥാനീയരെ കൊണ്ടുള്ള കഠിനമായ ദുഃഖം ദോഷഫലമായി പറയേണ്ടതാണ്. തൊഴിൽ തടസ്സവും ധനനഷ്ടവും ശരീരത്ത് മുറിവോ ചതവോ ഒക്കെ ഉണ്ടാകുക, ശത്രുശല്യം, മാനഹാനി എന്നിവയ്ക്കുമൊക്കെ സാഹചര്യമുണ്ട്. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉന്നത നിലയിലെത്തുന്നതാണ്. കേതുവിന്റെ ശാന്തി മന്ത്രമാണ് ദോഷപരിഹാരത്തിനായിട്ട് മകരക്കൂറുകാർ ജപിക്കേണ്ടത്. രാഹുകേതുക്കളുടെ രാശിസ്ഥിതിയും ഫലങ്ങളും പരിഹാരവും ഒക്കെ സൂചനകൾ മാത്രമാണ്. സധൈര്യം ചിന്തിച്ച് മുന്നേറാൻ ദൈവാനുഗ്രഹം കൂടിയേ മതിയാവൂ. അതിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. മകരക്കൂറുകാർ ഓം രാഹവേ നമ, ഓം കേതവേ നമ എന്ന രണ്ട് മന്ത്രങ്ങളെയും 108 പ്രാവശ്യം വീതം ജപിക്കുക. പലാശ പുഷ്പസങ്കാശം തരാഗ്രമസ്തം രൗദ്രം രൗദ്രാത്മം ഘോരം തം കേതും പ്രണമാമ്യഹം എന്ന ശാന്തി മന്ത്രത്തെയും അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം എന്ന രാഹു ശാന്തി മന്ത്രത്തെയും ജപിച്ചതിന് ശേഷമായിരിക്കണം മൂലമന്ത്രങ്ങൾ ജപിക്കേണ്ടത്. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ രാഹുകേതുക്കളുടെ ഇപ്പോഴത്തെ സ്ഥിതി മൂലമുള്ള ഗുണദോഷ ഫലങ്ങളും അപ്രതീക്ഷിത ധനലാഭത്തിനും ഐശ്വര്യത്തിനുമായി രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തേണ്ട വിധവും അതിന്റെ പ്രാധാന്യവും മറ്റും പരിശോധിക്കാം. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലത്തെയാണ് പരിശോധിക്കേണ്ടത്. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരുട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് രാഹു രണ്ടിലും കേതു അഷ്ടമത്തിലുമാണ്. ഇവർക്ക് പൊതുവെ മോശമായി അനുഭവത്തിൽ വരുന്നതാണ്. സർക്കാർ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ സാമ്പത്തികമായി വളരെയേറെ ബാധ്യതയും വന്നു ചേരാവുന്ന കാലമാണ്, കരുതിയിരിക്കേണ്ടതാണ്. സുഖനാശം, ധനനാശം, സഞ്ചാരക്ലേശം, ധനവും മറ്റും മോഷണം പോവുക, ശത്രുക്കളുടെ വർധനവ്, രക്തദോഷം, അപമാനം എന്നിവയൊക്കെ ഉണ്ടാകാം. അതേപോലെ തന്നെ ബന്ധുക്കൾ ഒരുപോലെ ശത്രുതാ മനോഭാവം പുലർത്തുന്ന അവസ്ഥയും ഉണ്ടാകുന്നതാണ്. രോഗാദി ദുരിതങ്ങളും പ്രത്യേകിച്ച് ത്വക്ക് രോഗ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉടലെടുത്തേക്കാം. അതോടൊപ്പം തന്നെ രക്തസംബന്ധമായിട്ടുള്ള രോഗാദി ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. ശനിയൊക്കെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതിനാൽ ദോഷങ്ങളില്ലാതെ എന്നാൽ പ്രാർത്ഥന ഉപാസനയിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. സൗന്ദര്യ ലഹരിയിൽ പറഞ്ഞിട്ടുള്ള സർപ്പദോഷ ശാന്തി MANTHRAM ചൊല്ലുന്നത് കുംഭക്കൂറുകാർക്ക് അപ്രതീക്ഷിത ധനലാഭവും ഐശ്വര്യവും ഒക്കെ നൽകുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളുടെയും രാഹുകേതുക്കളുടെയും ദോഷങ്ങളെ ഇല്ലാതാക്കാനും സാധിക്കുന്നതാണ്. ഇനി നമുക്ക് രാഹു കേതു ദോഷശാന്തിക്കായിട്ട് കുംഭക്കൂറുകാർ ചൊല്ലേണ്ട സർപ്പദോഷ ശാന്തി മന്ത്രത്തെ പരിചയപ്പെടാം. ഓം ഹിമാനി ഹന്തവ്യം ഹിമഗിരി നിവാസൈക ചതുരൗ നിശായാം നിദ്രാണാം നിശിചരമഭാഗേ ച വിശദൗ വരം ലക്ഷ്മീപാത്രം ശ്രിയമതിസൃജന്തൗ സമയിനാം സരോജം ത്വത്പാദൗ ജനനി ജയതശ്ചിത്രമിഹ കിം. ഇതോടൊപ്പം കേതുവിന്റെ മന്ത്രമായിട്ടുള്ള ഓം കേതവേ നമഃ എന്ന മന്ത്രത്തെ 108 പ്രാവശ്യം ജപിക്കുന്നതും കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അതിവിശേഷ ഫലത്തെ നൽകുന്നതാണ്. എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു മാറുന്നതാണ്. രാഹുകേതുക്കളുടെ ഇപ്പോഴത്തെ രാശിസ്ഥിതി മൂലമുള്ള ഓരോ രാശിക്കാരുടെയും ഗുണദോഷ ഫലങ്ങളും രാഹുകേതുക്കൾ പ്രസാദിച്ചാൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ധനലാഭവും ഐശ്വര്യവും സന്തോഷവുമൊക്കെ ലഭിക്കുന്നതിനു വേണ്ട ഉപാസനാ രീതികളും മന്ത്രജപത്തിന്റെ കാര്യങ്ങളുമാണ് പ്രതിപാദിച്ചു വരുന്നത്. 11 രാശിക്കൂറുകാരുടെ വീഡിയോകൾ അവതരിപ്പിച്ചു. ഇന്ന് നമുക്ക് മീനക്കൂറുകാരുടെ ഫലങ്ങളെ നോക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് രോഗാദി ക്ലേശങ്ങൾ ഉണ്ടായേക്കാം, ദുഃഖമുണ്ടാകാം, ധനപരമായിട്ടുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം, വൃഥാവിൽ സഞ്ചരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ടായേക്കാം, മരണഭയം പോലും ഉണ്ടായേക്കാം, അഗ്നി മൂലമുള്ള ദോഷങ്ങളും ഉണ്ടാകാം, ജീവിത പങ്കാളിയുമായിട്ട് പിണക്കങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാനസിക പിരിമുറുക്കങ്ങൾക്കും തലവേദന പോലെയുള്ള ശിരോസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ട്. കൂടാതെ വിദേശ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ചില അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ ബന്ധങ്ങളൊക്കെ ഉടലെടുത്തേക്കാം. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അപ്രതീക്ഷിത കാലതാമസം ഉണ്ടാകുന്നതാണ്. കേതുസ്തോത്രമാണ് ദോഷപരിഹാരത്തിനും രാഹു കേതു ദോഷപരിഹാരത്തിനും മറ്റു ഗ്രഹങ്ങളുടെ ദോഷപരിഹാരത്തിനും അതോടൊപ്പം തന്നെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും സമാധാനത്തിനും ഒക്കെ വേണ്ടി മീനക്കൂറുകാർ ചൊല്ലേണ്ടത്. നമുക്ക് കേതു സ്തോത്രത്തെ പരിചയപ്പെടാം. പലാശ പുഷ്പസങ്കാശം താരകാഗ്രഹമസ്തം രൗദ്രം രൗദ്രാത്മം ഘോരം തം കേതും പ്രണമാമ്യഹം എന്നാണ്. അതോടൊപ്പം ഓം കേതവേ നമ എന്ന മന്ത്രത്തെ 108 പ്രാവശ്യം ജപിക്കേണ്ടതുമാണ്. രാഹുകേതുക്കളുടെ ഇപ്പോൾ ഉള്ള ഓരോ രാശിക്കൂറുകാരുടെയും സ്ഥിതിയും സമ്പൂർണ്ണ ഫലങ്ങളും രാഹുകേതുക്കൾ പ്രസാദിച്ചാൽ പ്രതീക്ഷിതമായിട്ട് ലഭിക്കുന്ന ധനലാഭവും സന്തോഷവും ഐശ്വര്യവും ഒക്കെ നേടിയെടുക്കുന്നതിനായിട്ട് ഓരോ രാശിക്കൂറുകാരും ചെയ്യേണ്ട കാര്യങ്ങളെയും മന്ത്രജപത്തെയുമാണ് പരിചയപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.
നമസ്കാരം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ജാതകം, പ്രശ്നം, മുഹൂർത്തം തുടങ്ങി ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. അതുകൂടാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൂടി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുട്ടികളുടെ ജാതകം പരിശോധിച്ച് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, തൊഴിൽ എന്നീ കാര്യങ്ങൾ അറിയുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും പൊരുത്തപരിശോധനയ്ക്കുമൊക്കെയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കൊക്കെ മുഹൂർത്തം കുറിക്കുന്നതിന് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നേരിട്ടും ഓൺലൈൻ കൺസൾട്ടേഷനും ഉണ്ടാകുന്നതാണ്. ജാതകം എഴുതണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അയച്ചും കൊടുക്കുന്നതാണ്. കമ്പ്യൂട്ടർ ജാതകം തയ്യാറാക്കിയും നൽകുന്നതാണ്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും പ്രശ്നചിന്തയിലൂടെ കാരണം കണ്ടെത്തി പരിഹാരം നിർദ്ദേശിച്ചു തരുന്നതാണ്. കൂടാതെ vastu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സൈറ്റിൽ വന്നും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ ഓൺലൈനായിട്ടും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. ഏത് jyothisham, vastu തുടങ്ങിയ ഏത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈനായിട്ടും നേരിട്ടും ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. നമസ്കാരം.